അപ്പോൾ 1.5 കിലോ കേരമീൻ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചട്ടി വെച്ചൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കണത്. ഇതിൽ ഞാൻ മീൻ വറുത്ത വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ. ഈ മീൻ തന്നെ വറുത്ത വെളിച്ചെണ്ണ ഞാനൊരു ടേബിൾ സ്പൂൺ ഒഴിച്ചു. ഒരു 2 സബോള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വഴന്നു വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റാക്കിയത് അതിൽ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു ടേബിൾ സ്പൂണേക്കാൾ 2 ടേബിൾ സ്പൂണുണ്ട്, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളിയൊക്കെയാണ്, പിന്നെ കുറച്ച് വേപ്പിലയൊക്കെയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അതൊന്നായി വരുമ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തത്. അതൊരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂൺ ആണ് പൊടികൾ ചേർത്തത്. അപ്പോൾ അതിൻ്റെ പച്ചമണം പോയി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു 3 തക്കാളിയാണ് ഞാൻ എടുത്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഇപ്പോൾ ഇത് ഞാൻ തേങ്ങാപ്പാലൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 3 തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ മൂടിയിട്ട് ഒരു 2 സെക്കൻഡ് വെക്കുകയാണ് കേട്ടോ. ഒരു 5 സെക്കൻഡ് തന്നെ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനതിൽ ഒരു തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനൊരു സ്പൂണ് പെരിഞ്ജീരകം ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അരഞ്ഞ് നമുക്കത് ഒന്നാം പാലും രണ്ടാം പാലാക്കി നമുക്കെടുക്കാം. അപ്പോൾ അതിലൊരു ചെറിയ ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അധികം വെള്ളമില്ലാതെയാണ് ഞാനിത് എടുക്കുന്നത്. രണ്ട് പാലാക്കി എടുക്കുന്നുണ്ട്, ഒന്നാം പാലും രണ്ടാം പാലും. അപ്പോൾ എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ തക്കാളി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ഒരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചെറിയ അര ഗ്ലാസ് എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ വെള്ളം എടുത്തിട്ട്. പിന്നെ ഞാനൊരു 3 കുടപ്പുളി കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കീറിയിട്ടു. പിന്നെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്താണ് അത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി കേരമീൻ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ആ വറുത്ത വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ എന്താണ് ഒരു പ്രത്യേക ടേസ്റ്റ് അതിന്. അത് ഞാൻ ചേർക്കാൻ കാരണം കേട്ടോ. ഇനി അത് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് മൂടി വെച്ച് വേവിക്കാം. വേപ്പില നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നന്നായി മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. അതിൽ ഉപ്പൊക്കെ നോക്കാം നമുക്ക്. ഉപ്പ് നോക്കുമ്പോൾ പാകമാണ്. ഇപ്പോൾ ഇതിൽ ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ തിളപ്പിക്കേണ്ട കാര്യമില്ല കേട്ടോ. എല്ലാവർക്കും അറിയണതാണ്, ഞാൻ തുടക്കക്കാർക്ക് ഇത് കാണുന്നവരുണ്ടെങ്കിൽ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. അതങ്ങനെ ഇരിക്കണം. അതിൻ്റെ കൂടെ ഞാനൊരു താളിപ്പ് ശരിയാക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. 2 മണി ഉലുവ, ഉലുവയുടെ അളവ് കൂടരുത് കേട്ടോ. ഒരു ചെറിയ സ്പൂണിൻ്റെ കാൽ ഭാഗം. അതിന് ശേഷം ചുവന്നുള്ളി ഒരു 10 എണ്ണം ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തു. അതായി വരുമ്പോൾ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മൊരിച്ചെടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതൊരു 10 മിനിറ്റ് അങ്ങനെ തന്നെ അടച്ച് വയ്ക്കുക, തുറക്കരുത്. ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അങ്ങനെ തന്നെ അപ്പം തന്നെ അടച്ച് വയ്ക്കുക. പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറക്കാൻ പാടുള്ളൂ. 10ഓ 15ഓ മിനിറ്റ് നമുക്ക് അങ്ങനെ വെക്കാം കേട്ടോ. പിന്നെ ഇപ്പം ഇളക്കൊന്നും ചെയ്യരുത്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് എടുക്കാൻ പോവുകയാണ് ഞാനിപ്പോൾ. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് എടുക്കുമ്പോൾ ഒരു നല്ല മണം അത് ഉണ്ടോ. ഇനി നമുക്കിതൊന്ന് പതുക്കെ ഇളക്കുക, വല്ലാണ്ട് ഇളക്കി യോജിപ്പിക്കരുത്, മീനൊന്നും പൊട്ടാതെ ഒന്ന് പതുക്കെ ഇളക്കി യോജിപ്പിക്കുക. എന്താ മണമെന്നറിയോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നല്ല കുറുതായ നല്ല കേര മീൻ കറിയാണ്. അപ്പം ഇങ്ങനെയൊന്ന് ഇടയ്ക്ക് വെച്ച് നോക്കണം. Thank you, bye.